ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുട്ടത്തോട് കൊണ്ട് രണ്ട് കിടുക്കാച്ചി ഐറ്റമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റ് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ നമ്മുടെ വുഡിൻ്റെ കളറോ അതായത് ഒരു ബ്രൗണിഷ് ആ ഒരു കളറോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ പ്ലെയിനായിട്ട് ബ്ലാക്ക് കളറിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് നമുക്ക് ഉണങ്ങിയിട്ട് ബാക്കി ക്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഉണങ്ങുന്ന ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്. പേപ്പർ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊരു ബോൾ പോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. പറ്റുന്നവർ വേണമെങ്കിൽ നിങ്ങൾക്ക് മാസ്കിൻ്റെ പൊട്ടിച്ച് ഒന്ന് കറക്റ്റ് ബോൾ പോലെ ഒന്ന് ആക്കി എടുക്കാം. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് പഞ്ഞിയാണ്. പഞ്ഞി എടുത്തിട്ട് അത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവർ ചെയ്തിട്ട് ഞാൻ കുറേ ആയിട്ട് ബോൾ പോലെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സംഭവം ബോളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെറുതും ഒരു വലുതും ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഇത് വച്ചിട്ട് ഒന്ന് ഒട്ടിക്കണം. അതിന് മുന്നേ നമുക്കിതിലൊന്ന് കളർ ചെയ്തെടുക്കാനുണ്ട്. ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ചെറിയൊരു ബോൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത്രയും നേരമായിട്ട് ഇതെന്താണ് ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു യെല്ലോ ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത് ഇഷ്ടപ്പെട്ടാൽ. പിന്നെ പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും എന്തായാലും യൂസ്ഫുൾ ആയിക്കോട്ടെ, കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ ചെയ്യുന്ന അതായത് ഓരോ വർക്കും അത്രമാത്രം എഫേർട്ട് ഇട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ ഞാൻ സ്ഥിരം പറയുന്ന ഡയലോഗാണ്. അതായത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമ്പോഴേ നമുക്ക് തിരുത്താനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം കമൻറ്റ് ഇടുക, മാക്സിമം ഒന്ന് കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പഞ്ഞി ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ബോളാക്കി ആ ഒരു പഞ്ഞി അത് മൊത്തത്തിൽ ഞാൻ യെല്ലോ കളർ പെയിൻറ്റ് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളം കയ്യിൽ കുറച്ച് പെയിൻ്റ് ആയതുകൊണ്ട് കയ്യിൽ ഓരോ ഓരോ പഞ്ഞിയുടെ ചെറിയ നൂല് ഉണ്ടല്ലോ അത് ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈയൊക്കെ കഴുകിയതിന് ശേഷമാണ് രണ്ടാമത്തെ ആ ഒരു ബോൾ ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെയ്തിട്ട് താഴത്തെ ഒരു പോർഷനിൽ നൂല് വെച്ച് കെട്ടിയാൽ കറക്റ്റ് നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടും. അതെ, അതിലും ഞാൻ യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ആ ഒരു കുഞ്ഞു തലയും ദേ നമ്മുടെ ഫെവിക്കോളിലോട്ട് ഫെവിക്കോൾ വച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആയപ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലായോ ഇതെന്താണ് ഐറ്റം എന്നുള്ളത്? അപ്പോൾ അത് ബാക്കി നമുക്കൊന്ന് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പെയിൻറ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് ദേ ഇതുപോലെയൊക്കെ ഒന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അവൾ കുറേ നേരം എടുത്ത് വെച്ച് കളിച്ചു. പക്ഷേ ഇത് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കതിലൂടെ മനസ്സിലായി. അത്ര ക്യൂട്ട് ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. മുട്ടത്തോട് കറക്റ്റ് ഇത് ഇതുപോലെയൊക്കെ ഒന്ന് പൊട്ടിച്ച്, അതായത് പൊട്ടിയിരിക്കുന്ന കേട്ടോ, അത് പൊതുവേ നന്നായി ഇത് രണ്ടായിട്ട് മുറിഞ്ഞിരിക്കുവാണ്. എന്നാലും കുറച്ചുകൂടെ ആ ഒരു പൊട്ടുന്ന രീതിക്ക് നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് നമ്മുടെ കൈ വെച്ചിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചില്ലേ നമ്മുടെ കാർഡ്ബോർഡ്, അതിലോട്ട് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ആ ഒരു ഭാഗം കൂടെ ദേ ഇതുപോലെ വെച്ചിട്ടൊന്ന് ചരിഞ്ഞെടുക്കുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. അതിൽ കുറച്ചുകൂടെ നമുക്കൊരു ഒറിജിനാലിറ്റി കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഈ ഒരു കോഴിക്കുട്ടനെ ദേ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം മനസ്സിലായത് എന്താണ് ഐറ്റം എന്ന്? അതിൻ്റെ ഉൾഭാഗത്തോട്ടൊന്ന് ഇറക്കിയിട്ട് ദേ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. കുറച്ചുകൂടെ ചെറുതാക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ ചെറുതാക്കാം കേട്ടോ. ഇത്രയും തന്നെ ആയപ്പോഴത്തേന് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്തു, കഴിഞ്ഞിട്ടില്ല. പിന്നെ നമുക്കിതിന് കണ്ണ് വെച്ച് കൊടുക്കണം, ചുണ്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ചെറിയൊരു മുട്ടത്തോട് പൊട്ടിയ രീതിയിൽ ഇത് ഇതുപോലെ ഒന്ന് അതിൻ്റെ തലയുടെ ആ ഒരു ഭാഗത്തൂടെ ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ക്യൂട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ അത്രയും ചെയ്തു. ഇനി ചുണ്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു റെഡ് കളർ പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചുണ്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തു. പിന്നെ കണ്ണ് രണ്ട് മുത്താണ് എടുത്തിട്ടുള്ളത്, ഗോൾഡ് കളർ മുത്താണ്. അപ്പോൾ അതും രണ്ട് കണ്ണുകളായിട്ട് വെച്ച് കൊടുത്തു. വേണമെങ്കിൽ കടുക് വെച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കണ്ണിന് ഞാൻ പിന്നീട് ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത മുത്തൊന്നും തപ്പി നിൽക്കാനുള്ള നേരമില്ല, അതുകൊണ്ടാണ് കയ്യിൽ കിട്ടി രണ്ട് മുത്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തത്. കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് ഇതിൽ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ പൊട്ടിച്ച കുറച്ച് മുട്ടത്തോടുണ്ടായിരുന്നു നമ്മൾ നേരത്തെ പൊട്ടിച്ചിട്ട് ബാലൻസ് ആയിട്ട് വെച്ചിരുന്നത്. അത് ഓരോന്നും ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ദേ ഇങ്ങനെ ഇങ്ങനെ, അതായത് അവിടെ അവിടെ കിടക്കുന്ന രീതിയിൽ ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവേ. ഇത് നമുക്കിപ്പോൾ നമ്മുടെ ഷെൽഫിൽ വയ്ക്കാം. പിന്നെ എവിടെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കൂടുതലും നമ്മുടെ കുട്ടികൾക്കൊക്കെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർക്ക് ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ക്യൂട്ടാണ്.
ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കണ്ണിലൊരു ബ്ലാക്ക് കളർ കൂടെ കൊടുത്തപ്പോഴത്തേനും സംഭവം ഒരു ഒറിജിനൽ ലുക്കൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. കാണുന്ന നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഗ്ലൂ ഗൺ എന്നെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഗ്ലൂ ഗണ്ണിൽ ചെറിയ ചെറിയ നൂല് പോലെയൊക്കെ വരത്തില്ലേ, അത് അവിടെ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ബ്ലാക്ക് അടിച്ചപ്പോഴത്തേനും അടുത്ത് അതിലും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്രാഫ്റ്റിലോട്ട് പോകാം. അപ്പോൾ എല്ലാത്തിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ എടുത്ത ആ ഒരു ഐറ്റം എന്താണെന്ന് മനസ്സിലായ കൂട്ടുകാരുണ്ടോ? ഞങ്ങൾ ദീപാവലിക്ക് പൊട്ടിച്ച കമ്പിത്തിരിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കമ്പിത്തിരി ഞാൻ എടുത്ത് അപ്പോഴേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മോള് കളിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടപ്പോഴത്തേനും ഇനി അവളുടെ കയ്യിലിരുന്നാലേ ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് വാങ്ങിച്ച് ചെയ്യുന്ന ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള മുട്ടത്തോട് തന്നെയാണ്. ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒരു ഡ്രിക് ട്രിർ എന്നാക്കി എടുത്തിട്ടുണ്ട്. അതായത് 2 തവണ ജസ്റ്റ്, അല്ലെങ്കിൽ ഒരൊറ്റ തവണ നമുക്ക് ഒരൊറ്റ ഇതിൽ എടുത്താൽ മതി, അതായത് പൊടിച്ചെടുത്താൽ മതി. ഇതെൻ്റെ ഒരു ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. അതിൽ വെച്ചിട്ടാണ് നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഡ്രോയിങ് പഠിച്ചിട്ടില്ല, എന്നാലും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ആ ഒരു കൊറോണ ടൈമിലൊക്കെ ചെയ്തിരുന്ന ആ ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു കമ്പിത്തിരിയുടെ ഈ ഒരു കമ്പിയിൽ, അതായത് ഈ ഒരു പോർഷൻ, അതായത് നമ്മുടെ തീയത്തി ആ ഒരു ഇത്രയും പോർഷൻ ഇതുപോലെ ഒന്ന് നമുക്ക് നമ്മുടെ മുട്ടത്തോടിനെ ദേ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാവേ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു ലുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുത്ത് നല്ല അടിപൊളിയാക്കിയതിന് ശേഷം ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ഈ ഒരു മുട്ടത്തോടിലിട്ട് ദേ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും പെട്ടെന്നൊന്നും മുട്ടത്തോട് ഒട്ടിക്കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. ഈ കുറച്ച് മുട്ടത്തോട് വാരി ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേനും അത് അതിലോട്ട് ഒട്ടിക്കിട്ടും. വെയിലൊക്കെ ഉണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് വീണ്ടും അത് ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കുറച്ചുകൂടെ മുട്ടത്തോട് അതിൻ്റെ മുകളിലോട്ട് ഒന്ന് വാരി ജസ്റ്റ് ഒന്ന് തൂറ്റി കൊടുത്താൽ സംഭവം അത് നമുക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തെടുക്കുക. അതേ കണ്ടില്ലേ, ടിഷ്യൂ പേപ്പർ ചുരുട്ടി എടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ആ ഒരു മെത്തേഡിൽ നമ്മൾ എത്ര എണ്ണമാണ് എടുക്കുന്നത് അത്രയൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇതും സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ ഇന്ന് ഇത് രണ്ട് ക്രാഫ്റ്റുകൾ സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും 10 മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള രണ്ട് ക്രാഫ്റ്റ് കൂടിയാണ്. പിന്നെ മുട്ടത്തോടിനൊന്നും ക്ഷാമമില്ല. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ മുട്ടത്തോട് കാണും. മുട്ടയൊക്കെ പൊരിച്ചതിന് ശേഷം ആ ഒരു തോട് നിങ്ങൾ എടുത്ത് വെച്ചാൽ മതി. എടുത്ത് വെച്ചിട്ട് ഇതുപോലെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഒരൊറ്റ അടി അടിച്ചെടുക്കുക. തീരെ പൊടിഞ്ഞ് വരാനായിട്ട് നിൽക്കണ്ട, ചെറിയ രീതിയിൽ തരി തരിയായിട്ട് കിടക്കുന്ന ആ ഒരു രീതിയിലാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇനി കമ്പിത്തിരി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. നോർമൽ നിങ്ങളുടെ കയ്യിൽ കെട്ട് കമ്പിയോ അല്ലെങ്കിൽ പോട്ടെ ഈർക്കിലായിക്കോട്ടെ, ഈർക്കിലെടുക്കുക. ഈർക്കിൽ ജസ്റ്റ് ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുമ്പോഴത്തേനും ഒന്ന് രണ്ടെണ്ണം ആകുമ്പോഴത്തേക്കും തന്നെ നല്ല രീതിയിൽ അത് കട്ടി ഉണ്ടായിരിക്കും. അപ്പോൾ അതിലോട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ട്രൈ ചെയ്താൽ മതി. പിന്നെ കമ്പിത്തിരി നമ്മൾ വേസ്റ്റ് ആക്കേണ്ട, അന്നേ എടുത്ത് വച്ചതുകൊണ്ട് പിന്നെ ഈ ഒരു ഐഡിയയും കൂടെ തോന്നിയത് കൊണ്ട് അങ്ങ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തെടുത്തു. നാലെണ്ണം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിതിലോട്ട് കളർ ചെയ്തെടുക്കാം. അപ്പോൾ കളർ ചെയ്യാനായിട്ട് ഞാൻ റെഡ് കളർ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു താഴത്തെ പോർഷൻ ദേ ഇതുപോലെ കിടക്കുന്നത് കൊണ്ട് ഞാനൊന്ന് ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചുറ്റിയെടുത്തു. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട്, അതായത് ഗ്രീൻ കളർ കവർ യൂസ് ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ടായാലും ഒട്ടിച്ചു കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ തണ്ട് നമ്മൾ സെറ്റാക്കി കൊടുത്തു. ഇനി നമുക്ക് പെയിൻറ്റ് അടിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെഡ് കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. തീരെ അങ്ങ് ഇത് നമ്മൾ അടിച്ച് നമ്മുടെ മുട്ടത്തോട് മൊത്തത്തിലങ്ങ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലൊന്നും ഈ ഒരു പെയിൻറ്റ് അടിച്ചു കൊടുക്കണ്ട. ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. അത് നല്ലൊരു ഭംഗിയാണേ. അങ്ങനെ ദേ എല്ലാത്തിലും പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. പിന്നെ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. നിങ്ങളൊന്ന് കാണുക, കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അഭിപ്രായങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ പറ്റുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.